Hi amigos, ഇന്ന് ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു റീലിട്ട പോലെ നമുക്ക് ഒരു ഇരട്ടി മധുരമാണ്. അതിൽ കൂടാതെ ഇപ്പം ഒരു നാലിരട്ടി മധുരം അല്ലെങ്കിൽ ഒരു പത്തിരട്ടി മധുരം എന്ന് പറഞ്ഞ പോലെ ആ ഒരു യുനെസ്കോൻ്റെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത് നമ്മുടെ കാലിക്കറ്റ്, അതായത് ഇന്ത്യയിലൊരു സിറ്റി റെപ്രസെൻ്റ് ചെയ്തിട്ട് ഇന്ന് വന്നത് എൻ്റെ, നമ്മൾ പ്രൗഡായിട്ട് വേണമെങ്കിൽ പറയാം, എൻ്റെ സിറ്റിയിൽ നിന്ന്. ആ സിറ്റീനെ റെപ്രസെൻ്റ് ചെയ്ത് വന്ന നമ്മളെ മേയറും സെക്രട്ടറിയും ഇന്ന് എവിടെയുണ്ട് നമ്മളെ കൂടെ. ഇന്നൊരു നൈറ്റ് ഇവിടെ എന്താ പറയുക, ഒരു ചെറിയൊരു ഡിന്നറും കാര്യങ്ങളൊക്കെ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പറയുന്നില്ല, മാം പറയട്ടെ. മാമിലേക്ക് ഇതായി നമ്മളെ മാമും സെക്രട്ടറിയും ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. ഹായ് മാം, നമസ്കാരം.
നമസ്കാരം ശരത്തേ.
നമ്മളൊരു ഇതേ ഒരു നല്ലൊരു സന്ധ്യ ഇങ്ങനെ സംസാരിച്ച് നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വന്ന ഒരു ആൾക്കാരായിട്ട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കില്ല, അതുപോലെ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ മാമിനപ്പം എങ്ങനെ?
അല്ല, അത് ശരത്തിനും കൂട്ടുകാർക്കും. ഞാൻ നാട്ടിൽ നിന്നല്ലേ വരുന്നത്. പിന്നെ എനിക്ക് എൻ്റെ നാട്ടുകാരെ കാണുമ്പോഴുള്ള സന്തോഷം, പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാരാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ?
അതെ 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 അതെ, സത്യം സത്യം.
അതാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ പോർച്ചുഗലിൽ ഇപ്പം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതില് ഇപ്പം എങ്ങനെയുണ്ട് പോർച്ചുഗൽ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
പോർച്ചുഗൽ വളരെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എനിക്ക് അസൂയ തോന്നി, എന്തോ ഒരു സ്ഥലമാണ് ഇവിടെ വെറുതെ കിടക്കുന്നത്, നമുക്കാണെങ്കിൽ സ്ഥലമേ ഇല്ല.
ഉം ഉം. ഉം ഉം ഉം. അതെ അതെ അതെ.
അതുകൊണ്ട് അസൂയ തോന്നി.
ഉം ഉം.
വിശാലമായ പിന്നെ റോഡുകൾ, നടപ്പാതയ്ക്ക് തന്നെ നമ്മുടെ റോഡിനെക്കാട്ടിലും വലിപ്പമാണ് ഇവിടുത്തെ നടപ്പാതയ്ക്ക്.
ഉം ഉം. നടപ്പാതകള്
അതിൻ്റെ അകത്ത് നടുക്ക് കൂടി ഒരു ഭാഗത്ത് കൂടി ഞാൻ നോക്കുമ്പോൾ കാണാം ബൈക്ക് പോകാൻ വേണ്ടിയിട്ടൊരു സ്ഥലം നടപ്പാതയിൽ കൂടെ എന്നാ സ്ഥലമുണ്ട്.
വേറൊരു ഏരിയ. അതെ. ആ ഹാ ഹാ. അതെ
പിന്നെ വേറെ പ്രത്യേകത എന്നറിയോ, വീടൊക്കെ റോഡുമ്മലാണ് പണിത് വെച്ചിരിക്കുന്നത്. നമുക്കങ്ങനെയല്ല, നമുക്കൊരു സെറ്റ് ബാക്കൊക്കെ ഉണ്ട്.
അതെ അതെ.
ഒരു വീട് പണിയണമെങ്കിൽ തൊട്ട് മുമ്പിൽ ഒരു വഴിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് പത്തടി വിട്ടിട്ടേ നമ്മൾ വീടിൻ്റെ തറ തുടങ്ങാൻ പാടുള്ളൂ.
ഒരു വിട്ടിട്ട് ഉം ഉം. ആഹാ.
ഇവിടെ അങ്ങനെയല്ല. അവരുടെ കാരണം ഈ പോർച്ചുഗീസുകാർക്ക് വരാന്തയില്ല, കൊലായില്ല അവർക്ക്.
അതെ. ഇല്ല
നമുക്കൊരു സിറ്റ് ഔട്ടൊക്കെ ഇല്ലെങ്കിൽ ഒരു വീടാവില്ല.
ഇല്ല.
അപ്പോൾ ഇവരുടെ വീട് തുടങ്ങുന്നത് തന്നെ ആ റോഡിൻ്റെ അതിർത്തിയിൽ നിന്നാണ് തുടങ്ങണേ. അത് മൂന്നും നാലും നില, അതിൽ കൂടുതലോട്ടില്ലാനും.
അറിയത്തില്ല. അതെ.
പിന്നെ പഴയ രീതിയിലുള്ള ഒരു പ്രത്യേക ലളിതമായിട്ടുള്ള രീതിയിലാണ് അവരുടെ വീടുകളൊക്കെ തന്നെയുള്ളത്.
ഉം ഉം. അതെ.
പിന്നെ വീടുകൾക്കിടയിൽ ചുമരില്ല, ഒരാളുടെ ചുമരുമ്മലാണ് അടുത്ത ആളുടെ വീട് തുടങ്ങുന്നത്.
ഇല്ല. സത്യം.
അപ്പോൾ അതൊക്കെ ഒരർത്ഥത്തിൽ നല്ലതാണ്.
ഉം ഉം.
പിന്നെന്താ വെച്ചാൽ ഇവിടെ തണുപ്പാണല്ലോ അധികവും, ചൂട് കുറച്ചല്ലേ ഉള്ളൂ.
അതെ. ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ അത് മുതലാവും. നമുക്കാണെങ്കിൽ നല്ലോണം കാറ്റും വെളിച്ചവും വേണം. അപ്പോൾ ആ വ്യത്യാസമുണ്ട്. പക്ഷെ സന്തോഷമായി കണ്ടപ്പോൾ.
മൊത്തത്തിൽ അങ്ങ് ഇഷ്ടപ്പെട്ടു മാമിന് ഇവിടെ.
ആ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ നാടല്ലേ, എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും അതാണ് നമുക്ക് നമ്മുടെ നാട്, അതാണ് തീർച്ചയായിട്ടും.
അത് സത്യം. അതെ. എവിടെയാണെങ്കിൽ നമ്മൾ ഇവിടെ ഒരു ഒരു സെക്കൻഡറി ആണ്. നമ്മൾ നാടാ നാട്ടിനെക്കാട്ടിയും പുറത്ത് വന്നാൽ നമ്മളത് സെക്കൻഡറി ആണ് എപ്പോഴും. എന്തായാലും ആ, ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ വിളിച്ചപ്പം ഇത്രയും നമ്മൾ കാലിക്കറ്റിൽ നിന്ന് കണ്ടിട്ടെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ ഇവിടെ വ- വന്നിട്ട് വിളിച്ചു കഴിഞ്ഞാൽ വരുമോ എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ നമ്മളിവിടെ വന്നു, ആ, നമ്മളിവിടെ ഈവനിങ് സ്പെൻഡ് ചെയ്തു, നമ്മളൊരു ഡിന്നറൊക്കെ കഴിച്ചു അല്ലേ?
പിന്നെ
അപ്പം അതിൽ ഒരുപാട് സന്തോഷമല്ലേ?
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു അതെ ആ
ചോറും നമ്മുടെ മീൻ പൊരിച്ചതും അല്ലേ, നമ്മുടെ കോഴിക്കറിയൊക്കെ അല്ലേ. ഇവിടെ ഒന്നും ഉപ്പിൽ മാത്രം വേവിച്ച സാധനമല്ലേ തിന്നണത്.
കിട്ടിയത്. ആ ഹാ ഹാ.
അതാണ്
അപ്പം ആ ഒരു ഇതിൽ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മാം ഇവിടെ രണ്ടു ദിവസം കൂടി ഉണ്ടാവും. അപ്പം എന്തായാലും സന്തോഷം മാം, കണ്ടതിൽ വളരെ സന്തോഷം.
എനിക്ക് സന്തോഷമായി. ശരത്തിനും കൂട്ടുകാർക്കൊക്കെ അവരോടൊക്കെ thanks, നല്ല ഭക്ഷണം തന്നതിന്.
അതെ, thank you so much. Thank you amigos, thank you.